നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA Euro Cup ഇൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ വിജയം സ്വന്തമാക്കാൻ വമ്പന്മാരായ Portugal ഇന് കഴിഞ്ഞിരുന്നു. 1-നെതിരെ 2 ഗോളുകൾക്കാണ് Portugal ചെക്ക് റിപ്പബ്ലിക്കിനെ പരാജയപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ഗോളിന് പിറകിൽ നിന്ന ശേഷം 2 ഗോളുകൾ തിരിച്ചടിച്ചുകൊണ്ടാണ് Portugal ഈ ഒരു വിജയം സ്വന്തമാക്കിയിട്ടുള്ളത്. മത്സരത്തിന്റെ ഏറ്റവും അവസാനത്തിൽ Conceicao നേടിയ ഗോളാണ് ഈ മത്സരത്തിൽ Portugal ഇന് വിജയം സമ്മാനിച്ചിട്ടുള്ളത്. മത്സരത്തിൽ പ്രതീക്ഷിച്ച പോലെയുള്ള ഒരു പ്രകടനം പുറത്തെടുക്കാൻ Portugal ഇന് കഴിഞ്ഞിട്ടില്ല. പ്രത്യേകിച്ച് പലപ്പോഴും ഒത്തിണക്കത്തിന്റെ കുറവ് നന്നായി അനുഭവപ്പെട്ടിരുന്നു. വേണ്ട രൂപത്തിൽ തിളങ്ങാൻ തനിക്ക് സാധിച്ചില്ല എന്നുള്ള കാര്യം പോർച്ചുഗീസ് സൂപ്പർ താരമായ Bruno Fernandes ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഫസ്റ്റ് ഹാഫിൽ പ്രകടനം മോശമായിരുന്നു എന്നുള്ള കാര്യം ഇദ്ദേഹം തുറന്ന് സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. ബ്രൂണോയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ഫസ്റ്റ് ഹാഫിൽ ഞങ്ങളുടെ പ്രകടനം മോശമായിരുന്നു. ഒരുപാട് മിസ്റ്റേക്കുകൾ ഞങ്ങൾ വരുത്തി വെച്ചു. പ്രത്യേകിച്ച് എൻ്റെ ഭാഗത്ത് നിന്നും ഒരുപാട് മിസ്റ്റേക്കുകൾ സംഭവിച്ചു. പക്ഷെ റിസ്ക് എടുക്കുക എന്നത് എൻ്റെ ഗെയിമിന്റെ ഭാഗമാണ്. മധ്യനിര താരങ്ങളാണ് ഏറ്റവും കൂടുതൽ റിസ്ക് എടുക്കുന്നത്. പക്ഷെ എനിക്ക് ശരിയായ രീതിയിൽ മുന്നിലോട്ട് പാസ് നൽകാൻ കഴിഞ്ഞാൽ അത് ഗോളാക്കി മാറ്റാനുള്ള പ്രതിഭകൾ അവിടെ മുന്നിലുണ്ട്. ഇതാണ് Bruno Fernandes ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അതായത് Cristiano Ronaldo യിലേക്ക് കൂടുതൽ മികച്ച ബോളുകൾ എത്തിക്കാൻ തനിക്ക് കഴിഞ്ഞില്ല എന്ന് തന്നെയാണ് ഇദ്ദേഹം വ്യക്തമാക്കുന്നത്. മത്സരത്തിൽ മൂന്നോളം തവണ Cristiano Ronaldo ഓഫ് സൈഡ് ട്രാപ്പിൽ കുരുങ്ങുകയും ചെയ്തിരുന്നു. Portugal ഇന്റെ മുന്നേറ്റത്തെ ഏറെ നേരം തടഞ്ഞു നിർത്താൻ അല്ലെങ്കിൽ ഒരു തളച്ചു നിർത്താൻ ചെക്കിന് കഴിഞ്ഞു എന്നുള്ളത് പ്രശംസനീയമായ കാര്യമാണ്. ഇനിയിപ്പോ അടുത്ത മത്സരത്തിൽ തുർക്കിയാണ് Portugal ഇന്റെ എതിരാളികൾ. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.